ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുമ്പളങ്ങ വെച്ച് നല്ലൊരു പുളിങ്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റുള്ളതുമായ ഈ കറി ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പകുതി കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി വലിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. ഇത് നന്നായിട്ട് കഴുകി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇത് റോസ്റ്റ് ചെയ്യാം കേട്ടോ. പച്ചമല്ലിയും മുളക് പൊടിയും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ അരി ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ചൂടാക്കിയെടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്ത് ഇതുകൂടി ഇട്ട് ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മളൊരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി ഇതുപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇനി നമ്മൾ ഈ വേവിച്ച കഷ്ണങ്ങൾ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് തിളക്കുന്നതിന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്നുകൂടി തിളക്കുന്നതിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചതാണ്.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പൊടി കൂടി ചേർത്താൽ കറി നല്ല കട്ടിയുണ്ടാവും. ഇനി ഇതിലേക്ക് മധുരത്തിന് ഒരു കഷ്ണം ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ച് ചേർക്കാം. ഇത്രയുമായാൽ നമ്മുടെ കുമ്പളങ്ങ പുളിങ്കറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.